ഓണം, വിഷു, കേരളപ്പിറവി, പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള അമ്പലം വിസിറ്റ്, ഇതിനൊക്കെ ഉണ്ടല്ലോ കേരള സാരി അങ്ങോട്ട് ഉടുത്തില്ലെങ്കിലേ മൊത്തത്തിലൊരു ഭംഗി കുറവ് പോലെ ഫീൽ ചെയ്യും. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് അറിഞ്ഞൂടാ, പക്ഷെ എനിക്ക് അങ്ങനെയാട്ടോ തോന്നാറ്. ഈ ട്രഡീഷണൽ ഒക്കേഷൻ ആയാലും സാരി ആയാലും നമ്മൾ മലയാളികളുടെ ചെറിയൊരു അഹങ്കാരം കൂടിയല്ലേ. അപ്പം ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ ഓണക്കോടി എടുക്കലുണ്ടല്ലോ, തനതായ കസവ് സാരി അല്ലെങ്കിൽ സെറ്റ് മുണ്ട് ഒക്കെ നെയ്യുന്ന ഗ്രാമത്തിൽ നിന്നാവാന്ന് വെച്ചു. തമിഴ്നാട്ടിലേക്കൊന്നും പോകണ്ട ഇതിന് വേണ്ടിയിട്ട്. നമ്മുടെ തൃശ്ശൂരുണ്ട് കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമം. ആദ്യമൊക്കെ ഞങ്ങൾ വിചാരിച്ചേ കോമൺ സ്പേസിലുള്ള ഒരു ഫാക്ടറിയിലാണ് ഈ നെയ്ത്തൊക്കെ ചെയ്യണേന്ന്. പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ഇവിടെയുള്ള മിക്കവാറും പോകുന്ന എല്ലാ വീടുകളുടെ ബാക്ക് സൈഡിലായിട്ടൊരു കുഞ്ഞ് ഷെഡ് പോലെ കെട്ടിയിട്ടുണ്ടാവും കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നെയ്ത്തുണ്ടാവും, ചിലതിൽ ഡിസൈനിങ് ഉണ്ടാവും, ചിലതിൽ ഈ കസവ് നൂലൊക്കെ സ്പിൻ ചെയ്തെടുക്കണ ആ ഒരു മെത്തേഡില്ലേ അത് ചെയ്യുന്നുണ്ടാവും. ഇത് ഞങ്ങളുടെ സെക്കൻഡ് വിസിറ്റാണ്. ആദ്യം വന്നപ്പോൾ പാത്തുട്ടി കുഞ്ഞായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലോർ ചെയ്യായിരുന്നു. ശരിക്കും ഇതല്ലേ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്? കുട്ടികളൊക്കെ കണ്ട് നടന്ന് പഠിക്കണം. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ബുക്കിൽ കൂടെ പഠിപ്പിക്കാനൊന്നും പറ്റില്ല. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയണ പോലെ കൊച്ചിന് കുറച്ച് എക്സ്പോഷറും ആവും, പിന്നെ എനിക്ക് ലാവിഷായിട്ട് കേരള സാരി ഷോപ്പ് ചെയ്യുകയും ചെയ്യാം. ബാക്കിയുള്ള ഷോപ്സിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോഴുണ്ടല്ലോ ഭയങ്കര വില കുറവാണ് കേട്ടോ. പിന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലും കിട്ടും. നെയ്യുന്ന സ്ഥലത്ത് നിന്ന് സാരിയൊക്കെ റെഡി മണിയാക്കിയിട്ട് നേരെ ഇവർ തൊട്ട് ഫ്രണ്ടിലുള്ള ഷോപ്പിൽ കൊണ്ടുവയ്ക്കും. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ വാങ്ങാൻ പോണേ. ശ്രീ സായി ടെക്സ്റ്റൈൽസ്. എവിടെയാണെങ്കിലും ഓണം പ്രമാണിച്ച് ഗംഭീര ഡിസ്കൗണ്ടും. പിന്നെ പറയണോ, എൻ്റെ കയ്യും കാലൊക്കെ അങ്ങോട്ട് തരിക്കാൻ തുടങ്ങി സാരിയൊക്കെ മേടിക്കാനായി. കൊച്ചൊക്കെ ഉണ്ടായ പിന്നെയാണ് എനിക്ക് ഈ സാരി ഉടുക്കേണ്ട കാര്യത്തിലൊക്കെ ഭയങ്കര മടി. ഇപ്പോഴൊക്കെ മേടിച്ചു കൂട്ടുന്നത് അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അവരെടുത്ത് കാണുമ്പോഴൊരു സന്തോഷം.
നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് ടിഷ്യൂലുള്ള സെറ്റ് മുണ്ടിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് എലഗന്റ് ആയിരിക്കും. ഒത്തിരി ഒത്തിരി നമുക്ക് ഈ കളേഴ്സ് ഒക്കെ കോഫി ബ്രൗൺ ഇതൊക്കെ നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ്. അതിന്റെ തന്നെ നമുക്ക് ഗോൾഡൻ ത്രെഡ് വീവിതിൽ വരുന്നതിന്റെ സാധനമാണ് ഈ കാണുന്നത് കേട്ടോ. ടിഷ്യൂല് വരുന്ന പുതിയ പാറ്റേൺ ആണ്.
അധികം അങ്ങനെ ഷോപ്പിലൊന്നും കാണാത്ത പല വെറൈറ്റി ഡിസൈൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി അങ്ങോട്ട് ഷെയർ ചെയ്ത് തരാമെന്ന്.
ഇപ്പോൾ നമുക്ക് കുറച്ച് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ പോൾക്കാ ഡോട്ട്സ്. നമുക്ക് സെറ്റ് മുണ്ടിലും സാരിയിലും അവൈലബിൾ ആയി ഒത്തിരി സാരി ഓപ്ഷൻസ് നമുക്ക് പോയതായിരുന്നു കേട്ടോ. ഇതെല്ലാം ഇപ്പൊ അത് തന്നെ നമുക്ക് സെറ്റ് മുണ്ടിലും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് മൾട്ടിപ്പിൾ കളർ ഓപ്ഷൻസിൽ അവൈലബിൾ ആയിരുന്നു കേട്ടോ. ഒരു ബ്രൊക്കേഡ് ബ്ലൗസ് അല്ലെങ്കിൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് ചെയ്തൊരു ബ്ലൗസ് ഒക്കെ ഇടുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്നൊരു പീസാണ് കേട്ടോ ഈ കാണുന്ന. ഫുൾ ആൻഡ് ഗോൾഡൻ സാരിയിൽ ത്രെഡ് വീവ് ചെയ്തിട്ടുള്ള ടിഷ്യൂ ചെക്സ് ആണ് കേട്ടോ കാണുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കോട്ടൺ സെറ്റ് മുണ്ടിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഒരു 250 തൊട്ടിട്ട് 3500 വരെയുള്ള കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിൽ ഇപ്പൊ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പൊ ഈ കാണുന്ന എല്ലാം കോട്ടണിൽ വെറൈറ്റി വെറൈറ്റി പ്രിന്റ്സ്, കര മാത്രം, കസവ് മാത്രം, അല്ലെങ്കിൽ കരയും കസവും കൂടിയിട്ടുള്ളത്, അതിൽ പ്രിന്റ് ഓപ്ഷൻസ് വരുന്നത്, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ആണ് ഞാനിപ്പോ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കരയൊന്നും വരാത്ത ഡിസൈൻ മാത്രമുള്ളതാണ് ഇത് കേട്ടോ. അതിന്റെ മൾട്ടിപ്പിൾ കളർ ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. അപ്പൊ നമ്മുടെ ടൈ ആൻഡ് ഡൈ സാരീസിൽ Single colour Kerala full available ആണ്. പക്ഷെ നമ്മുടെ അതിന്റെ ഡബിൾ കളർ ഇപ്പൊ നമ്മളാണ് ആദ്യം ഇൻ സ്റ്റോക്കിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ തന്നെ സാരി ആൻഡ് ധോത്തി കോംബോ ആണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. നമ്മൾ രണ്ട് ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ് നമ്മൾ കോംബോ ആയിട്ട് ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ തന്നെ നമുക്ക് മുണ്ടും, ഇതാണ് അതിന്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. അപ്പൊ കോട്ടണിലാണ്, അപ്പൊ ഈസി ടു വെയർ ആയിരിക്കും. അപ്പൊ അതിന്റെ തന്നെ മുണ്ടിന്റെ ആണ് ഈ പിക്ചർ കേട്ടോ. നമുക്ക് നെക്സ്റ്റ് ഒരു കാണുന്നത് നമുക്ക് ഈ ഹാൻഡ് പെയിന്റ് ചെയ്ത പോലെയുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ് കേട്ടോ. ബോഡി ഫുൾ പീകോക്ക് ഡിസൈൻ വരുന്ന കേട്ടോ. എവർഗ്രീൻ ആയിട്ടുള്ള മൂവിങ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഈ കഥകളി അല്ലെങ്കിൽ തെയ്യത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു കഥകളി റിലേറ്റഡ് ആയിട്ട് വരുന്ന ഡിസൈൻസ് നമുക്ക് എല്ലാ ഓണത്തിനും നമുക്ക് ഡിമാൻഡ് വരുന്ന ഒരു സാധനം തന്നെയാണ്. നമ്മൾ വെറൈറ്റി പ്രിന്റ്സിലും ഇത് ഇറക്കാറുണ്ട്. അതേപോലെ ഒരു എപ്പോഴും എവർഗ്രീൻ ആയിട്ട് മൂവിങ് ആയിട്ടുള്ള ഒരു പാറ്റേണും കൂടിയിട്ടാണ് ഈ വെണ്ണക്കണ്ണന്റെ അല്ലെങ്കിൽ ഓടക്കുഴൽ വെച്ചിട്ടുള്ള പീലി. അതൊക്കെ നമ്മുടെ എപ്പോഴും ഓണത്തിനും അല്ലെങ്കിൽ വിഷുവിനൊക്കെ എപ്പോഴും മൂവിങ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് ഈ കാണുന്നത് കേട്ടോ. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫുൾ സെറ്റ് സാരികളുടെ കളക്ഷൻസ് ആണ് കേട്ടോ. എല്ലാ പല വെറൈറ്റിയിലും പല മോഡൽസിലും പല പാറ്റേൺസ്, കളേഴ്സ്, എല്ലാ ഓപ്ഷൻസും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒത്തിരി മൂവിങ് ആയിട്ടുള്ള ഒരു നല്ല സട്ടിൽ ആയിട്ടുള്ള ഒരു ഡിസൈൻ്റെ ഒരു റോസ് ഗോൾഡിൽ, ഫുൾ റോസ് ഗോൾഡിൽ നമുക്ക് ഇതുപോലെ സട്ടിൽ ആയിട്ടുള്ള പ്രിന്റ്സ് വരുന്ന കേട്ടോ. മൾട്ടിപ്പിൾ പീസസ് അവൈലബിൾ ആണ്. നമുക്ക് യൂണിഫോം ആയിട്ട് യൂസ് ചെയ്യാനും അതിനൊക്കെ ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ ഇത്. പിന്നെ നമുക്ക് ഇപ്പൊ നമുക്ക് ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു പുതിയൊരു ഐറ്റം ആണ് ഈ സാധനം. ഇത് നമുക്ക് ഈ നല്ലൊരു മെജന്ത കളറിൽ ഒരു ഡിജിറ്റൽ പ്രിന്റ് പോലത്തെ ഫ്ലവർ ഓപ്ഷൻസ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. രണ്ട് ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഡിഫറെന്റ് പാറ്റേണിലുള്ള ഒരു ബോർഡർ ആണ്. അപ്പൊ ഇത് നമുക്ക് ഓണത്തിനും അല്ലെങ്കിൽ ടെമ്പിൾ വെയറിനൊക്കെ ഒരു ബെസ്റ്റ് ഓപ്ഷൻ കളക്ഷൻസ് ആയിരിക്കും കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഇഷ്ടമില്ലാത്ത ആർക്കാണ്? ഒരു ഏറ്റവും സട്ടിൽ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് ബ്ലാക്കിൽ സിൽവർ ജെറി വന്നിട്ടുള്ള ഒരു കോമ്പിനേഷൻ. അപ്പൊ അതിൽ നമ്മൾ പീലിയാണ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഫുൾ ബ്ലാക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പ്രിന്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് അതിന്റെ സൈഡും അതേപോലെ ടെമ്പിൾ ബോർഡർ പോലെ പല്ലുവിൽ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു ആലില ഓടക്കുഴലും ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആണ് കേട്ടോ ഇത്. ഇത് നമുക്ക് നല്ലൊരു ബ്യൂട്ടിഫുൾ ലീഫ് ഗ്രീൻ ഒക്കെ പറയില്ലേ, ആ ഒരു കളർ ഓപ്ഷൻസിലാണ് നമ്മൾ പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. പല്ലു ആണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഈ സിൽവറിൽ ബ്ലാക്കിൽ വരുന്ന ഒരു പുതിയൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ ഇത്. നല്ല കഥകളി പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. സിൽവർ ജെറിയിലാണ് ഇത് വന്നിരിക്കുന്നത്. ബോഡി ഫുൾ ആയിട്ട് നമുക്ക് ഇതുപോലെ ഒരു ബോർഡർ പ്രിന്റും കൊടുത്തിട്ടുണ്ട്. നമുക്ക് എക്സ്ട്രാ ഒരു ഡബിൾ ബോർഡർ പോലെ തോന്നിക്കുന്ന ഒരു പ്രിന്റും കൊടുത്തിട്ടുണ്ട്. അതിന്റെ പല്ലുവാണ് ഈ കാണുന്നത്. ഫുൾ കഥകളിയുടെ ഫേസ് മാത്രം കൊടുത്തിട്ടുള്ള ഒരു ഓപ്ഷൻ ആണ് കേട്ടോ. കഥകളിയുടെ പല വെറൈറ്റീസിൽ പല ഡിസൈൻസിൽ നമ്മൾ ഓപ്ഷൻസ് കൊണ്ടുവരാറുണ്ട്. പക്ഷെ അതൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവാറുണ്ട്. അപ്പൊ ഈ ഓണത്തിന് നമുക്ക് ഈ ഒരു കളക്ഷൻസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുവാണ്. പിന്നെ നമുക്ക് പോൾക്കാ ഡോട്ട്സ്, ഇപ്രാവശ്യത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ പോൾക്കാ ഡോട്ട്സ്. നമ്മൾ സെറ്റ് മുണ്ടിലും കാണിച്ചായിരുന്നു. ഇതിപ്പോ സാരിയിലും ഇതുപോലെ മൾട്ടിപ്പിൾ കളേഴ്സിലാണ് നമുക്ക് പോൾക്കാ ഡോട്ട്സ് വരുന്നത്. ഇത് നിങ്ങൾക്കൊരു ഇക്കത്ത് ബ്ലൗസ് അല്ലെങ്കിൽ ഇതുപോലെ പാറ്റേൺ ബ്ലൗസ് ഒക്കെ ഇടുവാണെങ്കിൽ നന്നായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ പോൾക്കാ ഡോട്ട്സ് കേട്ടോ. നമ്മുടെ ഈ തുളസിക്കതിരിന്റെ ആണ് കേട്ടോ. ഇത് എത്ര കൊണ്ടുവന്നാലും നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്ന ഒരു സാധനമാണ്. തുളസിക്കതിരിൽ ഇപ്രാവശ്യം പ്രിന്റ് വരുന്നത് കേട്ടോ. നമ്മൾ ശരിക്കും തുളസിക്കതിരിന്റെ ആ എക്സാക്ട് കളർ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് പല്ലു ഓപ്ഷൻ കാണുന്നത് നിങ്ങൾ. ഇതാണ് ബോഡിയിൽ വരുന്നത് കേട്ടോ. പിന്നെ അടുത്തത് തന്നെ നമ്മുടെ ഓണത്തിന് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു തെച്ചി ഫ്ലവറിന്റെ പാറ്റേൺ ആണ് അടുത്തത് കൊണ്ടുവന്നിരിക്കുന്നത്. അതും എക്സാക്ട് നമ്മൾ ആ കളറിൽ തന്നെ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ തെച്ചി കളറിന്റെ ആ ഒരു ഗ്രീൻ ആൻഡ് റെഡ്, ഒരു എക്സാക്ട് ആ റെഡ് കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ പല്ലു വരുന്നത് കേട്ടോ. ഓണപ്പുടവയിലെ കുർത്തി കളക്ഷൻസ് ലോഞ്ച് ആയിരിക്കുകയാണ്.
ഇത് കണ്ടപ്പോ ഞാനാകെ കൺഫ്യൂസ്ഡ് ആയി. ആദ്യം സാരിയും സെറ്റും മുണ്ടും തമ്മിലായിരുന്നു ഒരു യുദ്ധം. ഇതിപ്പോ കുർത്തിയും കൂടി കടന്നു വന്ന സ്ഥിതിക്ക് എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ കുർത്തിയാണ്. പാത്തുട്ടി ഉണ്ടായ പിന്നെ സാരി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ചടങ്ങാണ്. എനിക്കെല്ലാം കൂടി അങ്ങോട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോ കുർത്തി വാങ്ങണോ അതോ ഇതെല്ലാം കൂടി വാങ്ങണോ? കൺഫ്യൂഷൻ കൺഫ്യൂഷൻ, എന്തപ്പ ചെയ്യാ?
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡബിൾ മുണ്ടാണ്. കരയും കളറും കോപ്പറും ജെറിയും എല്ലാം മിക്സ് ചെയ്ത് വരുന്ന ഡിഫറെന്റ് പാറ്റേൺസ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രിന്റ് ആണ്. ഈ മഹാബലി പ്രിന്റ് വരുന്ന ഒരു പാറ്റേൺ ആയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. ബോഡി ഫുൾ ഇതുപോലെ ആയിരിക്കും. അതിന്റെ ജെറിയിലാണ് നമുക്ക് പ്രിന്റ് ഓപ്ഷൻ വരുന്നത് കേട്ടോ. അടുത്തൊരു പാറ്റേൺ വരുന്നത് നമുക്ക് rose gold and silver mix ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. ഇതിൽ നമ്മൾ ലീഫ്, മേപ്പിൾ ലീഫിന്റെ ഒക്കെ ഒരു വെറൈറ്റി ആണ് പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. സിൽവർ ജെറിയാണ് ബോർഡർ ഫുൾ ആയിട്ട് നമുക്ക് വരുന്നത് കേട്ടോ. അടുത്തൊരു മോഡൽ, ഇപ്പോഴത്തെ ട്രെൻഡിങ് മോഡൽ, ഹാഫ് ആയിട്ടുള്ള കഥകളിയുടെ ഫേസും ഹാഫ് പീലിയുടെ ഫേസും ആണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെ നമുക്ക് ഒത്തിരി തെയ്യം അല്ലെങ്കിൽ അങ്ങനത്തെ വെറൈറ്റീസ് ആണ് ഈ കാണുന്നത് മൊത്തം കേട്ടോ. നമുക്ക് എല്ലാ വെറൈറ്റീസും നമ്മൾ ഓപ്ഷൻ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഈ സെക്ഷൻ കാണുന്നത് മൊത്തമായിട്ട് നമ്മുടെ സോഫ്റ്റ് സിൽക്ക്, സിൽക്ക് അല്ലെങ്കിൽ കോട്ടൺ മിക്സിൽ അല്ലെങ്കിൽ ജൂട്ട്, ലിനൻ അങ്ങനെ വരുന്ന സാരീസ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാരറ്റ് ഗ്രീൻ വിത്ത് റാണി പിങ്ക് ആണ് അതിന്റെ കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. ബോഡി ഫുൾ ചെക്സിൽ ബുട്ടാസ് വരുന്നുണ്ട്. ഓണം പ്രമാണിച്ച് നമ്മുടെ കാഞ്ചീപുരം സിൽക്സിന് 50% ഓഫ് ഉണ്ട്. ഒരു royal blue colour with mustard yellow ആണ് അതിന്റെ പല്ലു വരുന്നത്.
ഞാനെല്ലാം സെലക്ട് ചെയ്ത് പോരാൻ നേരത്തുണ്ടല്ലോ ഏട്ടൻ എന്താ വരുന്നു രണ്ട് മുണ്ട് പൊക്കി പിടിച്ചോണ്ട്. ഇവിടുത്തെ മുണ്ട് കളക്ഷൻ അടിപൊളിയാണ് വസു എന്ന് പറഞ്ഞിട്ടേ അങ്ങനെ അതും കൂടി മേടിച്ചു. തൃശ്ശൂർ പാലക്കാട് ബോർഡറിലാണ് കേട്ടോ കുത്തമ്പള്ളി വില്ലേജ് വരുന്നത്. ടൗണിൽ നിന്നൊക്കെ ഒത്തിരി അങ്ങോട്ട് മാറിയോണ്ട് തന്നെ ഉണ്ടല്ലോ ഇവിടെ നിറച്ച് കൃഷിയിടങ്ങളും പാടങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ഒരു പ്രകൃതിയുടെ പവിത്രത ഉണ്ടല്ലോ ശരിക്കും ഇവർ നെയ്ത് വെക്കണ സാരീസിലൊക്കെ റിഫ്ലക്റ്റ് ആവണുണ്ട്. ഇത്തിരി ഷോപ്പിങ്ങും ഒത്തിരി നോളജും ഗെയിൻ ചെയ്തിട്ട് ഞങ്ങളിതാ വീട്ടിലോട്ട് പോവാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.